Viyyur വ്ളോഗറിൻ്റെ അടുത്തൊരു വാടക വീടിൻ്റെ വീഡിയോസാണ് ഈ കാണുന്നത്. അത് വിയ്യൂർ സെൻറ്ററിൽ നിന്ന് മാക്സിമം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. രണ്ട് ബെഡ്റൂമോട് കൂടിയ വീടാണ്. എട്ടര സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. കുടിവെള്ളം ഓപ്പൺ കിണറാണ്. വീടിൻ്റെ ഉൾവശം വരുന്നത് ഗ്രാനൈറ്റാണ് കേട്ടോ ഇട്ടിരിക്കണത്. ഉള്ളു മുഴുവൻ ഗ്രാനൈറ്റാണ്. പിന്നെ രണ്ട് ബെഡ്റൂമുണ്ട്. ഒരു bedroom attached bathroom, common bathroom കാര്യങ്ങളൊക്കെ ബാക്ക് വേറെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ ഒരു ഹാളാണ് ഇപ്പോൾ ഈ കാണുന്നത്. പ്ലസ് ഒരു പൂജാ റൂം അവിടെ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ചെറുതായ രീതിയിൽ ബൾബ് ഇല്ല ചില സ്ഥലങ്ങളിൽ റൂമിൽ, അതുകൊണ്ട് വെളിച്ചം കുറച്ച് പരിമിതിയാണ്. എങ്കിലും നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇത് പന്ത്രണ്ടായിരം ഓണർ വാടക പറയുന്നുണ്ട്. നെഗോഷ്യബിൾ ആണെന്നാണ് പറയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ചെറിയൊരു പൂജാ റൂം വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഹാളിൽ നിന്ന് പ്രത്യേകം ഒരു റൂ ഡോറൊക്കെ വെച്ചിട്ടാണ് അടുത്തൊരു റൂമിലേക്ക് പോകാനുള്ള സെറ്റപ്പ് കണ്ടോ. ഇവിടെ നമ്മുടെ വേറെ ഒരു ഡൈനിങ്, ഇതൊരു വേറെ വിസിറ്റിംഗ് റൂമാണ്. അത് കയറി വരുമ്പോൾ ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ വേറെ ഡൈനിങ് ഹാൾ ഇതിൽ വേറെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു എൻട്രൻസാണ് ഇപ്പോൾ ഈ കാണുന്നത്. കോണി ഉള്ളിൽ കൂടെ തന്നെ വരുന്നത്, പുറത്തേക്ക് കൂടെ അല്ല. ഓപ്പൺ ടെറസിലുള്ള കോണി. മുകളിൽ ഡ്രസ്സ് മേഞ്ഞതാട്ടോ. ഇനി തുണി ഉണക്കാനും കാര്യങ്ങളൊക്കെ ഡ്രസ്സ് മേഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ കൂടെ തന്നെ കയറാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കിച്ചണാണ് വരുന്നത്. കിച്ചണിന് ബൾബില്ല, അതിൻ്റെ ഒരു പരിമിതിയിൽ ചെറുതായിട്ട് അടിയിലും മുകളിലൊക്കെ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കുന്നത് ഡോർ തുറന്നു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് കുറച്ച് വെളിച്ചം കിട്ടും. മുകളിലൊക്കെ നല്ല കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറയിലൊരു വെളിച്ചത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. ഡോർ തുറക്കാൻ പറഞ്ഞിട്ട് അത് തുറക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാം. ഇതാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട് വാടകയ്ക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോ. കാരണം ആവശ്യക്കാർ ഇത് അന്വേഷിച്ച് നടക്കണ്ടാവും. വീട് വാടകയ്ക്ക് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഷെയർ ചെയ്യാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതിൽ വിൽക്കാനുള്ള വീടും വാടകയ്ക്കുള്ള വീട് സ്ഥലങ്ങളും അങ്ങനെയായിട്ട് ഈ തൃശ്ശൂർ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന എല്ലാം ഞങ്ങളിതിൽ ഇടുന്നുണ്ട്. തൃശ്ശൂർ അഞ്ച് കിലോമീറ്റർ അല്ല, തൃശ്ശൂർ ജില്ലയിലെ എല്ലാ കേസും ഞങ്ങളിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. ഇത് വടക്കേരിയ വരുന്നുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വേറെ വരുന്നുണ്ട്. പുകയില തടുപ്പ് വരുന്നുണ്ട്. കോമൺ ബാത്റൂം അപ്പുറത്ത് നേരെ വരുന്നത്. ഇത് കോമൺ ബാത്റൂമാണ്. എല്ലാ യൂറോപ്യൻ ക്ലോസറ്റാണ് അതിൽ വരിക്കുന്നതൊക്കെ. പിന്നെ നമ്മളിനി രണ്ട് ബെഡ്റൂം കണ്ടില്ലല്ലോ, ഇനി അടുത്ത ബെഡ്റൂം കാണാം. ബെഡ്റൂം ഇതിൽ വരുന്നുണ്ട്. ഇതാണ് ബെഡ്റൂം വരുന്നത്. ഇതിൽ അലമാറ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. സ്റ്റെയർ വരുന്ന അടുത്ത ബെഡ്റൂമാണ് ഇത് വരുന്നത്. ഇതിൽ അലമാറി, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഈ റൂമിൽ വരുന്നുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്.
ഇനി ഇതിൻ്റെ ബാക്കിൽ ഉള്ള സ്ഥലങ്ങളും പറമ്പൊക്കെ ഞാൻ വീഡിയോസിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വന്ന് കാണണമെന്നില്ല, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വിളിച്ചാൽ മതി. ഇനി പുറകിലെ കിണറും കാര്യങ്ങളും കണ്ടില്ലല്ലോ, കിണറൊക്കെ കാണിച്ചു തരാം. ഇതിലെ നേരെ പോയി കഴിഞ്ഞാൽ വീടിൻ്റെ പുറകു വശമായി അവിടെ കിണർ, അതിലെ മോട്ടർ കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം പറമ്പും തുണി അലക്കാനുള്ള കല്ലൊക്കെ പുറത്തുണ്ട്. ഇതാണ് പറമ്പ് വരുന്നത് കേട്ടോ. ബാക്കിൽ കിണർ ഇതാ വരുന്നത് കേട്ടോ. ഇതിൽ കുളവാഴ പറഞ്ഞൊരു വാഴയാണ് കിണറ്റിലിട്ടുള്ളത്. വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു വാഴയാണിത്. അത് വേസ്റ്റൊന്നുമല്ല. നമ്മുടെ ബാക്കിലെ പറമ്പ് ഇങ്ങനെ. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഷെയർ ചെയ്യാൻ.